Good morning my friends, hope you all are doing good. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞായിരുന്നു ഔട്ട്റിഗർ എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്നൊക്കെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഞാനിപ്പോൾ പൊസിഷൻ മാറുകയാണ്. അപ്പോൾ ഔട്ട്റിഗർ എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഓള് നിൽക്കിയേക്കണെയാണ്. അപ്പോൾ ഞാനിപ്പോൾ അത് അപ്പ് ചെയ്യണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ജാക്ക് ആദ്യം ജാക്കാണ് അപ്പ് ചെയ്യേണ്ടത്. കണ്ടോ, ഇതാണ് ജാക്ക് അപ്പ് ചെയ്യാൻ യൂസ് ചെയ്യണത്, ഈ ബട്ടൺ. അപ്പം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ് ഈ ഓരോ ബട്ടൻ്റെയും യൂസ് എന്താണെന്ന്. അപ്പം അത് കാണാത്തവർ അതാദ്യം കാണുക. കണ്ടോ, ജാക്ക് അപ്പാണോ കണ്ടോ, ഇങ്ങനെയാണ് ജാക്ക് അപ്പ് ചെയ്യേണ്ടത്. ഈ നാല് ഫങ്ഷനും ഒന്നിച്ച് ചെയ്യണം എന്ന് പറഞ്ഞാൽ നാല് ജാക്കും ഒന്നിച്ച് വേണം അപ്പ് ചെയ്യാൻ. കണ്ടോ, അത് കംപ്ലീറ്റ് ആയി. പക്ഷേ നാല് സൈഡിലേയും ഒന്നിച്ച് കഴിയൂല. ജസ്റ്റ് നമ്മൾ കുറച്ചു നേരം കൂടി അത് ഹോൾഡ് ചെയ്ത് പിടിക്കണം, പ്രസ് ചെയ്ത്. അപ്പം ഞാനത് കുറച്ചു നേരം കൂടി ഹോൾഡ് ചെയ്ത് പിടിച്ചോണ്ടാണ്, കാരണം അത് ഫുൾ ഇന്നാവണം. അപ്പം പിന്നെ ചെയ്യാനുള്ളത് ഇതൊന്നും മാറ്റണ്ട, കാരണം നമുക്കൊരു നാല് സ്ലൈഡറും ഇൻ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഓള് തന്നെ ഇട്ടിട്ട് നമുക്ക് ഈ ഇത് ഈ ബട്ടണാണ് സ്ലൈഡർ ഇൻ ചെയ്യാൻ യൂസ് ചെയ്യണത്. പ്രസ് ചെയ്യുക. ഇങ്ങനെയാണ് സ്ലൈഡർ ഇൻ ആവണത്. ഇത് ഫുൾ ഇന്നായി കഴിയുമ്പോൾ നമുക്ക് എൽ എം ഐയിൽ കാട്ടും, സീറോ പെർസെൻറ്റേജ് കാട്ടും. കുറച്ചു നേരം കൂടി ഹോൾഡ് ചെയ്ത് പിടിക്കുക. കണ്ടോ, ഇപ്പോൾ എൽ എം ഐയിൽ സീറോ പെർസെൻറ്റേജ് ആയി, നാല് സ്ലൈഡറും സീറോ പെർസെൻറ്റേജ് ആയി. പക്ഷേ അടിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെഡ് കത്തിനാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ട്രാവലിംഗ് മോഡാക്കണം, കാരണം ട്രാവൽ ചെയ്യാനുള്ളതാണ് ഇനി. കാരണം ഇനി ക്രെയിൻ വർക്ക് ചെയ്യാൻ പറ്റില്ല. കണ്ടോ, ഇതാണ് ട്രാവലിംഗ് മോഡ് യൂസ് ചെയ്യണത്. ആ ടയറിൻ്റെ ഇതിട്ടാലേ ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇനി നമുക്ക് പൊസിഷൻ കുറച്ച് ബാക്കിലോട്ട് മാറാം. എന്നിട്ട് എങ്ങനെയാണ് ഔട്ടർ സെറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം ഞാൻ. കണ്ട, പൊസിഷൻ നമ്മൾ ബാക്കിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം സ്ലൈഡർ ഔട്ട് ചെയ്യണം. സ്ലൈഡറാണ് ആദ്യം ഔട്ട് ചെയ്യേണ്ടത്. കണ്ട, എൽ എം ഐയിൽ എല്ലാം സീറോ പെർസെൻറ്റേജ് ആണ്. അപ്പം ഞാനിപ്പോൾ ആദ്യം ഫ്രണ്ട് രണ്ട് സൈഡിലെ സ്ലൈഡറാണ് ഔട്ട് ചെയ്യാൻ പോണത്. അത് ഔട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ സ്വിച്ചാണ് യൂസ് ചെയ്യണത്, ഈ ബട്ടൺ. അപ്പോൾ നമുക്കിപ്പോൾ ഔട്ട് ചെയ്യാം. കണ്ട, ഔട്ട് ആവണുണ്ടോ? ഞാനിപ്പോൾ ഫ്രണ്ടിലത്തെ രണ്ടെണ്ണം മാത്രം സെലക്ട് ചെയ്തിട്ടുള്ളൂ. അത് കാരണം ഫ്രണ്ടിലത്തെ രണ്ട് സൈഡിലെ മാത്രമാണ് ഇപ്പോൾ ഔട്ട് ആവണത്. ലെഫ്റ്റ് സൈഡിലെ റൈറ്റ് സൈഡിലെ റൈറ്റ് സൈഡിലെ ഞാനിപ്പോൾ കാണിച്ചു തരാം. കണ്ട, ആ സൈഡിൽ ഇപ്പോൾ ഫുള്ളായി, രണ്ട് സൈഡിലെയും ഫുള്ളായി. ഇപ്പോൾ എൽ എം ഐയിൽ ഫുള്ളായിട്ടുണ്ടാവും. കണ്ടോ, ഫ്രണ്ടിലത്തെ രണ്ടെണ്ണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാണിച്ച്. ഇനി നമുക്ക് ഫ്രണ്ടിലത്തെ മാറ്റി ബാക്കിലത്തെ രണ്ടും സെലക്ട് ചെയ്തിട്ട് സെയിം ബട്ടൺ തന്നെ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കിലത്തെ രണ്ടും ഔട്ടാവും. അത് നമുക്ക് മിററിൽ കാണാം. കണ്ടോ, ലെഫ്റ്റ് സൈഡിലെ മിററിലും റൈറ്റ് സൈഡിലെ മിററിലും കാണാം.
അതും ഫുള്ളാകുമ്പോൾ എൽ എം ഐയിൽ അടിയിലത്തെയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാട്ടും. കണ്ട, ഇപ്പം നാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയി. ഇനി നമുക്ക് ഇത് രണ്ടും മാറ്റാം. ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇനി ഈ റിഗർമാരി ആ ഔട്ട്റിഗർ പാഡ് ജാക്കിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഇടുമ്പോഴായിരിക്കും ഇനി അടുത്തത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ജാക്ക് അടിക്കണം. ജാക്ക് അടിക്കണമെങ്കിൽ ഔട്ട്റിഗർ പാഡ് ജാക്കിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെക്കണം. അപ്പം എൻ്റെ റിഗർമാർ ഇനി ഔട്ട്റിഗർ പാഡ് ജാക്കിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഞാൻ അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഞാൻ അപ്പം നേരത്തെ ഒരു വീഡിയോ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, നമ്മൾ നാല് സ്ലൈഡറും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയി കഴിയുമ്പോൾ എൽ എം ഐയിൽ ഒരു ഓപ്ഷൻ വരുമെന്ന്. അതാണ് ഇത്, അതിൽ കൊടുത്തിട്ടുണ്ട് outrigger length has reached hundred percentage please confirm working condition. അത് ടിക്ക് കൊടുക്കുക. ഇപ്പോൾ പൊക്കത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ നമുക്ക് ക്യാബിൻ ത്രീ സിക്സ്റ്റി ഡിഗ്രി കറക്കാം. പക്ഷെ അതിന് മുമ്പ് ജാക്ക് പൊസിഷൻ ചെയ്യണം. അപ്പം ഇനി ഔട്ട്റിഗർ പാഡ് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ദേ അപ്പോൾ ഔട്ട്റിഗർ പാഡൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, നാല് സൈഡിലും വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ ചെയ്തത് ഫസ്റ്റത്തെ രണ്ട് ഓപ്ഷൻ സെലക്ട് ചെയ്യും, എന്നിട്ട് സ്ലൈഡറാണ് ഔട്ട് ചെയ്തത്. ഇനി ഫസ്റ്റത്തെ രണ്ട് ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നാലും സെലക്ട് ചെയ്യാം, പക്ഷേ ഫങ്ഷൻ ഭയങ്കര സ്ലോ ആയിരിക്കും. അത് കാരണം ഫസ്റ്റത്തെ രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ട് നമുക്ക് ജാക്ക് ഡൗൺ ചെയ്യാൻ ഈ ബട്ടണാണ് യൂസ് ചെയ്യണത്. ഇത് പ്രസ് ചെയ്താൽ ജാക്ക് ഡൗൺ ആവും. ഞാൻ കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്രണ്ടിലത്തെ രണ്ട് ജാക്ക് ഡൗൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് ക്രെയിൻ ഒന്ന് പൊങ്ങി കിട്ടുമ്പോഴേക്കും നിർത്തണം. എന്ന് പറഞ്ഞാൽ ടയറ് ഗ്രൗണ്ടിൽ നിന്ന് പൊങ്ങണ്ട, ജസ്റ്റ് ഒന്ന് ക്രെയിൻ ഇങ്ങനെ പൊങ്ങുമ്പോൾ തന്നെ നിർത്തണം. എന്നിട്ട് ബാക്കിലത്തെ രണ്ടെണ്ണം സെലക്ട് ചെയ്യുക, എന്നിട്ട് താത്ത. അത് നമുക്ക് ബാക്കിൽ മിററിൽ കൂടെ കാണാൻ പറ്റും. പൊക്കത്തെ മിററല്ല കേട്ടോ, അടിയിലത്തെ മിറർ. അത് നോക്കണ്ട, അടിയിലത്തെ മിറർ നോക്കിയാൽ മതി. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ടയറ് ടയറ് ഗ്രൗണ്ടിൽ നിന്ന് ടച്ച് വിടണ്ട, അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ക്രെയിൻ ഒന്ന് പൊങ്ങുമ്പോൾ തന്നെ നമുക്ക് നിർത്താം. കാരണം നമുക്ക് വാട്ടർ ലെവൽ കറക്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് വാട്ടർ ലെവൽ കറക്റ്റ് ചെയ്യണതെന്ന്. കണ്ടോ, റൈറ്റിലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ജാക്ക് ഡൗൺ ചെയ്യണത്. അപ്പോൾ ജാക്ക് ജസ്റ്റ് ക്രെയിൻ പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓപ്ഷൻ നിർത്താം. ഇപ്പം ഇതാണ് വാട്ടർ ലെവൽ. ഇതിൽ നമുക്കിപ്പോൾ നോക്കുമ്പോൾ ഈ സ്ട്രെയിറ്റ് കാണുന്നത് എന്നൊരു ക്രെയിൻ്റെ ഫ്രണ്ടും ബാക്കിൻ്റെ ലെവലിൽ വ്യത്യാസമുണ്ട്. കാരണം ഫ്രണ്ട് കുറച്ച് അപ്പാവാനുണ്ട്, കണ്ടോ, അത് അത് കുറച്ച് അപ്പാവാനുണ്ട് ഫ്രണ്ട് സൈഡ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമുക്ക് രണ്ട് ഓപ്ഷനും മാറ്റിയിട്ട് ഫ്രണ്ടിലത്തെ രണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജാക്ക് ഡൗൺ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ടിലത്തെ ഫ്രണ്ടിലത്തെ രണ്ട് ജാക്ക് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും ആ വ്യത്യാസം വന്നത്. കണ്ട, ഇപ്പം ആ ബബിള് സെൻറ്ററായില്ലേ, അപ്പം അത് ലെവലായി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും എന്ന് പറഞ്ഞാൽ ഇതത് അത് ലെവൽ ചെയ്യണം. അത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ലെവലല്ലെന്ന്. അപ്പോൾ എന്തായാലും ഈ ഓപ്ഷൻ മാത്രം മാറ്റിയിട്ട് ഈ ഓപ്ഷൻ കൊടുക്കുക. കാരണം ലെഫ്റ്റ് സൈഡാണ് കുറച്ച് പൊങ്ങാനുള്ളത്, അതും ജാക്കാണ്. ജാക്കിലാണ് നമ്മൾ ലെവൽ ചെയ്യണത്. നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. കണ്ടാ, അത് കുറച്ചും കൂടി ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു ആ ബബിള്. അപ്പോൾ ക്രെയിൻ ലെവലായി. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടും ടയറും തമ്മിൽ ഒരു അഞ്ച് സെൻറ്റിമീറ്റർ ഗ്യാപ്പ് വേണം. കാരണം ടയർ ഗ്രൗണ്ടിൽ ടച്ച് ചെയ്ത് നിൽക്കാൻ പാടില്ല ലിഫ്റ്റിംഗ് ടൈമിൽ. ജാക്കിൽ മാത്രമായിരിക്കണം സപ്പോർട്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഓപ്ഷൻ മാറ്റിയിട്ട് നാലും സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓൾ നോക്കിയാൽ മതി. എന്നിട്ട് ജാക്ക് ഡൗൺ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് മിററി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ആ ഗ്യാപ്പ് നമുക്ക് കിട്ടും. എന്നിട്ട് ഇപ്പോൾ ഞാൻ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊങ്ങനുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. ശ്രദ്ധിച്ചാൽ മതി ആ ടയറിൻ്റെ അവിടെ. കണ്ട, ഇപ്പം അത്യാവശ്യം ഗ്യാപ്പായിട്ടുണ്ട്, ഒരു അഞ്ച് സെൻറ്റിമീറ്റർ ഗ്യാപ്പായിട്ടുണ്ട്. അപ്പം നിർത്തിയിട്ട് നമുക്ക് ആ ഓപ്ഷൻ അങ്ങോട്ട് ക്യാൻസൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടീമുകളെ ഇങ്ങനെയാണ് ക്രെയിൻ പൊസിഷൻ ചെയ്യേണ്ടത്. ആദ്യം സ്ലൈഡർ ഔട്ട് ചെയ്യണം, പിന്നെ ജാക്ക് ഡൗൺ ചെയ്യണം, വാട്ടർ ലെവൽ കറക്റ്റ് ചെയ്യണം, അഞ്ച് സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇടണം.